നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.
വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നയസമീപനങ്ങളിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് എ പി അനിൽകുമാർ എംഎൽഎ ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെപിഎസ്ടിഎ മലപ്പുറം റവന്യൂ ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കണം എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എല്ലാവർക്കും എ+ വാങ്ങി അല്ലെങ്കിൽ 100% വിജയം എന്നതിനപ്പുറത്ത് നമ്മളൊരു ക്വാളിറ്റേറ്റീവ് എഡ്യൂക്കേഷൻ എന്നുള്ള തലത്തിലേക്ക് നമ്മൾ ഇന്ന് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഗുണമേന്മയുള്ള ഒരു വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അധ്യാപക സമൂഹം എന്ന് പറയുന്നത് ഒരു സംതൃപ്ത അധ്യാപക സമൂഹം ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ഗവൺമെന്റ് ചിന്തിക്കുന്നേയില്ല. അധ്യാപകർക്ക് കൂടുതൽ ജോലിഭാരം നൽകുന്ന നിലപാടെടുത്തുകൊണ്ട് മാത്രം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. മറിച്ച് അവർക്ക് ഇന്ന് പഴയ കാലത്തെ പോലെയല്ല. സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് മുന്നൊരുക്കം നടത്തേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന 5 മണിക്കൂർ നേരമല്ല, ആ 5 മണിക്കൂറിന് നേരത്തുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി ഉണ്ടെങ്കിലേ ഒരു നല്ല അധ്യാപകനാവാൻ കഴിയൂ എന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ശനിയാഴ്ച കൂടി പ്രവൃത്തി ദിനമാക്കിക്കൊണ്ട് അവർക്ക് കൂടുതൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത്.
സംതൃപ്തമായ അധ്യാപക സമൂഹത്തിനു മാത്രമേ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ കഴിയൂ എന്നും പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ അധ്യാപക സമൂഹത്തെ കൂടി മുഖവിലയ്ക്കെടുത്തുകൊണ്ട് മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാഠപുസ്തകങ്ങളും സ്കൂൾ യൂണിഫോമുകളും വിവിധ സ്കോളർഷിപ്പുകളും യഥാസമയത്ത് വിതരണം ചെയ്യാത്തതുമൂലം പൊതുവിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലൂടെ കടന്നുപോകുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കെപിഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ആറാം പ്രവൃത്തി ദിനമായ ശനിയാഴ്ചത്തെ ക്ലസ്റ്റർ യോഗങ്ങൾ ബഹിഷ്കരിച്ച് നൂറുകണക്കിന് അധ്യാപകർ മാർച്ചിൽ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി വി വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത്, ജില്ലാ ട്രഷറർ കെ ബിജു, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T K Satheesan, C K Gopakumar, K Santhosh, C P Mohanan, Shine P Jose, E Umesh Kumar, M K M Abdul Faisal, Shafeeq എന്നിവർ സംസാരിച്ചു. News bureau, Thunjan Media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.